ജാതി മതഭേദമന്യേ കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന വിശുദ്ധൻ അമ്പുതിരുനാളിൽ ഹൈന്ദവർ വൻതോതിൽ പങ്കെടുക്കുന്നതെന്തുകൊണ്ട്? ആചാരപരമായ കാര്യങ്ങളിൽ നിന്നും മറ്റു മതസ്ഥരെ ഒഴിവാക്കുക എന്നത് വിശുദ്ധ സെബസ്റ്റ്യാനോസിന്റെ അമ്പുതിരുനാളിനോടനുബന്ധിച്ച് ചില പള്ളികളിൽ കേൾക്കുന്ന ഒരു നിർദ്ദേശമാണ്. പ്രത്യേകിച്ച് തിരുനാൾ ദിവസങ്ങളിൽ പള്ളികളിൽ നടപ്പിലാക്കുന്ന ആചാരാനുഷ്ഠാനങ്ങൾ ക്രൈസ്തവ വിശ്വാസികൾക്കായാണെന്നു ചിലർ വാശിപിടിച്ചു പറയാറുണ്ട്. അതിൽ നിന്ന് ഹൈന്ദവർ വിട്ടുനിൽക്കണം എന്ന് ചില വൈദികരും പ്രസ്താവിക്കുന്നുണ്ട്. എന്നാൽ പ്രായോഗികമായി നോക്കുമ്പോൾ ക്രൈസ്തവ വിശ്വാസികളെക്കാളും കൂടുതൽ ഭക്തിയും വിശ്വാസവും ഹൈന്ദവർ തന്നെ വിശുദ്ധ സെബസ്റ്റ്യാനോസിനോട് പ്രകടിപ്പിക്കുന്നുണ്ടെന്ന് സത്യം നിഷേധിക്കാൻ കഴിയില്ല. വർഷങ്ങളായി അമ്പുതിരുനാളുകളിൽ ഏറ്റവും കൂടുതൽ കാണുന്നവരും വലിയ പങ്കാളിത്തം പ്രകടിപ്പിക്കുന്നവരും ഹൈന്ദവരാണ്. ശ്രദ്ധിക്കേണ്ടത്, കേരളത്തിലെ മറ്റ് ക്രൈസ്തവ തിരുനാൾ ആഘോഷങ്ങളിലോ വലിയ പള്ളിപ്പെരുന്നാളുകളിലോ ഇത്രയും വലിയ തോതിൽ ഹൈന്ദവരുടെ സാന്നിധ്യം സാധാരണയായി കാണാറില്ല. സെന്റ് ആന്റണീസിന്റെ തിരുനാൾ, സെന്റ് ജോർജിന്റെ തിരുനാൾ, സെന്റ് മേരീസ് പള്ളിയുടെ പെരുന്നാൾ, ഇതുപോലെ ക്രിസ്തുമസ്, ഈസ്റ്റർ, ദുഃഖ വെള്ളിയാഴ്ച ഇവയിൽ ഒക്കെ ഹൈന്ദവർ ഉണ്ടെങ്കിലും അമ്പുതിരുനാളുകളിൽ കാണുന്നത്ര വലിയ കൂട്ടം സാധാരണയായി ഉണ്ടാകാറില്ല. അതായത് വിശുദ്ധ സെബസ്റ്റ്യാനോസിനോടുള്ള ഹൈന്ദവരുടെ വിശ്വാസബന്ധം മറ്റേതൊരു വിശുദ്ധനോടുമില്ലാത്തത്ര ശക്തമാണ്. കേരളത്തിലെ ചില പ്രമുഖ പള്ളികൾ ഈ ബന്ധത്തിന്റെ തെളിവുകളാണ്. ആലപ്പുഴയിലെ അർത്തുങ്കൽ വെളുത്തച്ചൻ ശബരിമല അയ്യപ്പന്റെ സുഹൃത്താണെന്ന ജനവിശ്വാസം ഇന്നുവരെ നിലനിൽക്കുന്നു. എറണാകുളം ജില്ലയിലെ കാഞ്ഞൂർ പുണ്യാളനെ പുതിയേടം ഭഗവതിയുടെ സഹോദരനായി കാണുന്ന സാമുദായിക വിശ്വാസവും ഹൈന്ദവർ പള്ളിയിലേക്ക് അനുഭവിക്കുന്ന ആത്മബന്ധത്തിന്റെ ഉദാഹരണമാണ്. തൃശൂർ ജില്ലയിലെ താഴെക്കാട് കുരിശുമുത്തപ്പനും ഇതേ രീതിയിൽ ഹൈന്ദവരുടെ വിശ്വാസലോകത്തിൽ വലിയ സ്ഥാനം നേടിയിരിക്കുന്നു. ഈ പള്ളികൾ എല്ലാ വർഷവും വലിയ രീതിയിൽ ഹൈന്ദവരെ ആകർഷിക്കുന്നത് പാരമ്പര്യപരമായും സാംസ്കാരികമായും അവരുടെ ജീവിതത്തിൽ വിശുദ്ധ സെബസ്റ്റ്യാനോസിന് ഉണ്ടാക്കിയ തീവ്രമായ സ്വാധീനം കൊണ്ടാണ്. ഈ പള്ളികൾക്കിടയിൽ കുട്ടിക്കാട് പള്ളി അത്രയും പഴക്കമുള്ളതല്ലെങ്കിലും ഇവിടെ വിശുദ്ധ സെബസ്റ്റ്യാനോസിന്റെ സ്വാധീനം അതിമാനുഷികം എന്ന രീതിയിൽ തന്നെ ജനങ്ങൾ വിശേഷിപ്പിക്കുന്നു. കുട്ടിക്കാട് ദേവസ്യാം പുണ്യാളൻ ജനങ്ങളുടെ ഇടയിൽ വളരെ വേഗം പ്രശസ്തി നേടിയത് പള്ളിയുടെ ചരിത്രം മാത്രമല്ല, തിരുനാളിൽ നടക്കുന്ന ചടങ്ങുകളോടുള്ള ജനവിശ്വാസബന്ധവും ആണ് കാരണം. മധ്യകേരളത്തിൽ, പ്രത്യേകിച്ച് തൃശൂർ ജില്ലയിലെ നിരവധി പള്ളികളിൽ ഇടവക മധ്യസ്ഥനേക്കാൾ ജനങ്ങളുടെ മനസ്സിൽ കൂടുതൽ സ്ഥാനമുള്ളത് വിശുദ്ധ സെബസ്റ്റ്യാനോസിനാണ്. ഇതൊക്കെയായി നോക്കുമ്പോൾ മധ്യകേരളം മുഴുവൻ ഈ വിശുദ്ധന്റെ ആത്മീയ സ്വാധീനത്തിന് കീഴിലാണ് എന്നു തന്നെ പറയാം. ലോകത്ത് തന്നെ അപൂർവമായി മാത്രം കാണുന്ന മതബന്ധങ്ങൾ കേരളത്തിൽ ശതാബ്ദങ്ങളായി നിലനിൽക്കുന്നു. മതങ്ങൾക്ക് അപ്പുറം മനുഷ്യരുടെ ജീവിതത്തിലേക്ക് കടന്നുചെല്ലുന്ന ഇത്രയും വലിയ പ്രചാരവും ജനവിശ്വാസവും മറ്റാരും നേടാത്ത ഒരു സ്ഥാനം വിശുദ്ധ സെബസ്റ്റ്യാനോസിനുണ്ട്. അതുകൊണ്ടായിരിക്കും കുട്ടിക്കാട് ദേവസ്യാം പുണ്യാളൻ പോലെ ആരംഭകാലം മുതൽ തന്നെ ആർക്കും കിട്ടില്ലാത്ത മനസ്സനുവാദവും ജനപ്രീതിയും നേടിയെടുത്തിരിക്കുന്നത്. അമ്പുതിരുനാളുകൾ ഹൈന്ദവർ നടത്തുന്നു എന്ന ആക്ഷേപം ചില ഇടങ്ങളിൽ ഉയരാറുണ്ടെങ്കിലും തിരുനാൾ ആചാരങ്ങളിൽ പങ്കുചേരുന്നവരുടെ ഭൂരിപക്ഷം ഹൈന്ദവരാണ് എന്നത് ഒരു തുറന്ന സത്യമാണ്. അമ്പ് എടുത്തുവെക്കുന്നത് മുതൽ വിവിധ നിശ്ചയദിന വ്രതങ്ങൾ വരെ ഹൈന്ദവർ അനുഷ്ഠിക്കുന്നതും വിശുദ്ധന്റെ മുമ്പിൽ അടിമയിരിക്കുന്നതും പ്രതിജ്ഞകൾ എടുക്കുന്നതും നൂറ്റാണ്ടുകളായി തുടരുന്ന കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ അമ്പുതിരുനാളിലെ വലിയ പ്രദക്ഷിണങ്ങളിലും ആചാരരീതികളിലും അവരുടെ സാന്നിധ്യം എല്ലായിടത്തും വ്യക്തമാണ്. ഹൈന്ദവർ ഇത്രയും ആരാധനയും ആത്മബന്ധവും പ്രകടിപ്പിക്കുന്ന ഒരു ക്രൈസ്തവ വിശുദ്ധനെ കേരളം മാത്രമേ ഇങ്ങനെ കാണിച്ചിട്ടുള്ളൂ. ഇതാണ് വിശുദ്ധ സെബസ്റ്റ്യാനോസിന്റെ കേരളീയ വിശ്വാസലോകത്തിലെ പ്രത്യേകതയും ശക്തിയും.